ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് ഡൽഹിയിലെ സ്ട്രീറ്റ് ഫുഡാണ് അല്ലേ?
ഉം.
സ്ട്രീറ്റ് ഫുഡും ഒപ്പം ചെറിയൊരു ഷോപ്പിംഗ് ആണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു വീഡിയോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
അപ്പൊ നമ്മൾ മണാലിയിൽ നിന്ന് പിന്നെ ഡൽഹിയിലെത്തി. അപ്പൊ ഇപ്പൊ ഉള്ളത് ഡൽഹിയിലാണ്.
അതൊന്നും ഷൂട്ട് ചെയ്തില്ല എല്ലാ കാര്യങ്ങളും.
രാത്രിയിലായതുകൊണ്ട് വലുതായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഡൽഹിയിൽ നല്ല സ്ട്രിക്റ്റ് ആണ് കൊറോണ. മാസ്ക് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈൻ അടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മാസ്ക് ഒക്കെ ഇട്ട് സെറ്റപ്പായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അവിടെ മാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത്ര വലിയ സ്ട്രിക്റ്റ് ഇല്ലായിരുന്നു. ആണ്ടാ നമ്മൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണിത്.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ചെക്കിങ് ചെയ്ത് ഊബർ വിളിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഉള്ള ഹോട്ടലാണിത്.
അപ്പോൾ വഴിയാണ് പോകുന്നത്.
നമ്മൾ ഈ ഹോട്ടലിലാണ് നിന്നത് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ ഇവിടെ അടുത്ത് തന്നെ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് എയർപോർട്ട്. നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്.
നമ്മളെ ഹോട്ടലിന് തൊട്ട് ഓപ്പോസിറ്റ് ചായക്കട.
ഇതാണ് നമ്മുടെ വണ്ടി.
ഇവിടെ നോക്കിയായില്ലായിരുന്നോ?
ആ കുഴപ്പമില്ല. ഡൽഹിയിലെ റോഡുകൾ കണ്ടോ? അല്ലല്ല, ആറും ഉണ്ടായിരുന്നു. ആറ് വരി അവിടെയൊക്കെ ആറ് വരി പാതയാണ്, ആറ് വരികളുണ്ട്.
ഈ ഇതിന്റെ ഉണ്ടല്ലോ ഡൽഹിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ
ചില സ്ഥലം കാണുമ്പോ, ചില പ്ലേസസ് ഒക്കെ കാണുമ്പോ ഭയങ്കര യൂറോപ്യൻ മോഡലാണ്. നമ്മളാ വന്ന വഴിക്ക് മന്ത്രിമാരുടെ അതുപോലെ മോദി ഹൗസ് ഒക്കെ കണ്ടില്ലേ?
ആ ശരിയാ. ആ മന്ത്രിമാരുടെ വീടൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര വി I P area ആണ്.
അവിടെയൊക്കെ ഭയങ്കര അത് വി I P area, നല്ല നല്ല ഭയങ്കര പ്രത്യേക മോഡൽ, ഭയങ്കര സ്റ്റാൻഡേർഡ്.
പക്ഷെ ഹെവി പൊല്യൂഷൻ ആണ്.
പൊല്യൂഷൻ കുറച്ച് കൂടുതലാണ്.
പൊല്യൂഷന്റെ കാര്യത്തിൽ ഭയങ്കര പൊല്യൂഷൻ.
നമ്മൾ പുറത്ത് നിൽക്കുന്നൊക്കെ പൊല്യൂഷൻ നമ്മൾ വിചാരിക്കും ഫോഗാണ്, പക്ഷെ അത് പൊല്യൂഷൻ ആണ്.
ഈ പൊല്യൂഷൻ ആണ്.
അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് സെക്ടർ ഫോർട്ടീനിലാണ്. ഇവിടെ ഭയങ്കരമായിട്ടുള്ള സ്ട്രീറ്റ് ഫുഡും ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ടൈം നല്ലൊരു പ്ലേസ് ആണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ബാ. ഓം സ്വീറ്റ്സ് ആൻഡ് സ്നാക്സ്. അത് വേണ്ടേ?
ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മുടെ സ്റ്റെഫി ഇവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിന്നില്ല.
ഷെഫിയാണ് നമുക്കിവിടെ സജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്.
ആ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. സ്റ്റെഫി നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ടാ. നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ കൂട്ടുകാരൻ കെട്ടാൻ പോകുന്ന കുട്ടിയാണ്. അതുകൊണ്ട് ഇവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരി. അവരിവിടെ ഡൽഹിയിൽ സെറ്റിൽഡ് ആണ്. ഇപ്പം എത്തും, നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
എന്നാ പറയാ, ചിക്കൻ ഉണ്ട്, വെജ് ഉണ്ട്, പനീറുണ്ട്.
ഓക്കെ, കഴിച്ചു നോക്ക്.
കഴിച്ചോ?
ഹാഫ് പ്ലേറ്റ് പറയട്ടെ, ആറ് പീസ് ആറ് പീസ് തന്നെ ആയിരിക്കും.
ഹാഫ് പ്ലേറ്റ് മതി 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 മതി.
നിങ്ങൾ രണ്ടുകൂടെ കഴിച്ചോ.
കാരണം കഴിക്കാൻ ഭയ്യ കഴിക്കത്തില്ലല്ലോ ഇപ്പൊ.
നമുക്ക് രണ്ടുപേരും മാത്രം കഴിക്കേണ്ടി വരും.
എന്തോരം ഐറ്റംസ്.
നമ്മളവിടെ കണ്ടില്ലേ?
ഏ എത്ര ഇത്? ഇരുന്നൂറ്റമ്പതാ?
എത്ര?
നൂറ് രൂപയുടെ സാധനം ഇരുന്നൂറ്റമ്പത്.
ആ, ഇത് ഇരുന്നൂറ്റമ്പത്. നല്ല ക്വാളിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഏ
അല്ലേ?
ആ സ്പെഷ്യൽ ഫുഡ് എത്തിയിട്ടുണ്ട്.
സ്പെഷ്യൽ ഫുഡ് Shafi കഴിക്കുന്നില്ല.
ഇല്ല ഇല്ല, കഴിച്ചോ. ഉണ്ട്.
നോട്ടെ, എങ്ങനെയുണ്ടെന്ന്.
ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞ?
മോമോസ് അല്ലേ?
മോമോസ്. നമ്മളെ മണാലി കണ്ടതിൻ്റെ വേറൊരു ഐറ്റം.
നെയ് ആ കുട്ടിക്ക് വേണം വാങ്ങിച്ചു കൊടുക്കാം.
കഴിച്ചോ നിങ്ങള്?
ആ ഇവിടെ വന്നോ?
ले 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 वो ले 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 ले
ഭയ്യാ
മക്കളെ ഇല്ല, മക്കളെ ഇല്ല ഇല്ല ഇല്ല.
കാണണ്ടേ? എന്നാ പിന്നെ ഞാൻ കുറച്ച് ചെയ്തേനെ.
ഇതെങ്ങനെയാ
इल्ला क्या होता
ആ
കഴിക്കുന്നേ?
എങ്ങനെ വേണമെങ്കിലും കഴിച്ചോ.
इल्ला क्या होता
ആ
നെയ്യേ
ले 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 एक ले ले
എങ്ങനെ വേണമെങ്കിലും കഴിച്ചോ.
കഴിക്കട്ടെ കേട്ടെ.
ആ കഴിച്ചോ,
വീഴല്ലേ, നീക്കി വെച്ചു.
സൂപ്പർ, അടിപൊളി.
ओए एक ले
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ?
അടിപൊളിയാണോ? കൊള്ളാവോ? ടേസ്റ്റ് ചെയ്തോ, ടേസ്റ്റ് ചെയ്തോ, അതിനകത്ത് വീഴല്ലേ
ओ ले ले
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ ആഫിക്ക?
വേണ്ട.
വീഡിയോക്ക് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞാണോ?
ओ ले ले या
ഉം
ओए ले
ഏ
എനിക്ക് നല്ലോണം ഇഷ്ടമായി.
ले
ഏ വേണ്ട വേണ്ട, നോ
एक ले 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 ले
നല്ലല്ലേ?
നോ മോനെ
एक ले ले
അതാ ഞാൻ ഇത് പറഞ്ഞ.
വേണ്ട.
അരെ യാർ ജാവോ,
एक ले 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 वो ले ले
വേണ്ടിയല്ലോ. ഒരെണ്ണം കഴിച്ചു നോക്കുന്നു.
ആ വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ, വേണ്ട വേണ്ടാന്നേ.
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ? നല്ല രുചിയുണ്ട് ആഫിക്ക.
എൻ്റെ വയറ് കണ്ട് കണ്ട വീങ്ങിയിരിക്കണേ. ഒന്നും കഴിച്ചിട്ടില്ല, പക്ഷെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറിറങ്ങി.
ओ ले ले ओए या ले ले एक ले ले ओया एक ले
ഒന്ന് അച്ഛാ ഇത് കാരണം കുടിക്കുന്നോ?
നെയ് നെയ് പൊട്ടിക്കണത്.
एक ले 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 ले।
नहीं चाहिए जाओ. നോർമലി ഉണ്ടാക്കിയെടുക്കാൻ നല്ല
നല്ല രുചി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ അത് മേക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര രസമല്ലേ? പ്രത്യേക ഒരു സെറ്റപ്പ് വഴിയാണ് ചെയ്യുന്നത് കൊണ്ടുപോയത്.
പക്ഷെ ഞാൻ അവിടെ ഹിമാചൽ പ്രദേശിൽ കഴിച്ചതിനേക്കാളും അടിപൊളി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇത് ഇത് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ഷോപ്പ് ഷോപ്പാണല്ലേ? ഇത് മാത്രം ഇവിടെ മേക്ക് ആ പല പല വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇത് മാത്രം ഇവിടെ ഉണ്ടാക്കൂലേ?
ഇവിടെ വെജ് ഉണ്ട്, പനീറുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്.
ആ ചിക്കനും ഉണ്ട്.
ഇത് ഗ്രേവി ആയിട്ട് ചെയ്തു തരുന്നത്.
ആ ആ
അവിടെ ഇരിക്കുന്ന അങ്ങനെ ചുമ്മാ ചുട്ട് തരുന്നത് തന്തൂരി.
ആ ഓ
അവിടെ ഇരിക്കുന്നത് സ്റ്റീം.
ഓ
ഉം നമ്മൾ സ്റ്റീംഡാ കഴിച്ചത് അവിടെ.
ആ അവിടെ പോത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഓടിച്ചിട്ട് ഇടിക്കും.
ഏ അയ്യോ വേണ്ട.
പോത്തെന്ന് പറയാൻ പറ്റത്തില്ലല്ലേ? പക്ഷേ അവിടെയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ചില കടകളുടെ ഷോപ്പ്
ഞാനേ സ്വിഗ്ഗിയിൽ നോക്കിയപ്പം പോത്തിടിച്ചത് അങ്ങനെ അതിനകത്തും കൊടുത്തിരിക്കുന്നത് ഇംഗ്ലീഷില്, മംഗ്ലീഷില്.
മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്.
അവിടെ നിങ്ങൾക്ക് എന്തായിരുന്നു ഫുഡ്?
എവിടെ? മണാലിലാ?
ആ കേരള അതില്
മണാലിയിൽ ആണ് കേരള സ്റ്റൈൽ ഫുഡൊന്നുമില്ല, ചുമ്മാ പറ്റിപ്പാകും.
കേരളമൊന്നും കിട്ടിയില്ല. ഞങ്ങള് ചെന്നപ്പോ ഞാൻ കുക്ക് വന്നുള്ളൂ, ഇന്നലെ വന്നത് കുക്ക്.
ഇല്ലായിരുന്നു.
ആകെ രണ്ട് ബ്രെഡോ എന്താ ബ്രെഡിൻ്റെ ഇല്ലേ ജാം, ആ ജാം ജാം തേച്ച് വെച്ചേക്കുന്നതും പിന്നെ ഭൂരി ഭൂരി
രാവിലെ അല്ലേലും ബ്രെഡ് ഓംലെറ്റ് അങ്ങനെ എന്തെങ്കിലും ജാം ബ്രേക്ക്ഫാസ്റ്റില് പൂരി മറ്റേ സാധനമായിരിക്കും, കിഴങ്ങ് കറി.
ആ ആ ആ അതൊക്കെ അതൊക്കെ തന്നെ.
അത് തന്നെ പൂരി ബാജി അല്ലേ?
രണ്ട് ദിവസം ചിക്കൻ ഉണ്ടായി, ചിക്കൻ കറി ഉണ്ടായിരുന്നു.
അത് ഉച്ചയ്ക്ക് വല്ലതും ആയിരിക്കുമല്ലോ.
ആ
ഒരുപാട് ജീരകം അരച്ചങ്ങ് ചേർക്കും.
കേരള ഫുഡാന്നൊക്കെ പറഞ്ഞിട്ട് കേരള കറക്റ്റ് കേരള ഫുഡൊന്നും അല്ല കിട്ടിയത്.
ഉടായിപ്പ.
പിന്നെ എത്രയായി?
ഇത് ഹാഫ് പ്ലേറ്റാ, ഇത് ഹാഫ് സിക്സ്റ്റി.
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ല.
ഇതൊന്നും ഇനി അവിടെ വന്നാൽ കിട്ടത്തില്ല.
അതെ,
ഇവിടെ കഴിച്ച് തീർത്ത് കൊതി തീർത്തിട്ട് വന്നോണം.
ഇങ്ങോട്ട് വരുമല്ലോ.
ഇവിടെ വെക്കുന്നോ?
ഇരിക്കുന്ന അവിടെ നിന്ന്
പാനൂസായിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ ഇതെന്റെ സ്ഥിരം പ്ലേസാ, എന്നെ കണ്ടിട്ടുള്ളവരൊക്കെ ഇവിടെ തന്നെ കണ്ടിട്ടുള്ളത്.
തീർത്തോ തീർന്നോ? രണ്ടുപേരും കൂടെ നല്ല നല്ല കഴി കഴിക്കൊണ്ടിരിക്കുക.
ഇതൊക്കെ കഴിച്ചു നോക്കണം കേട്ടോ, അടിപൊളി.
ആ
നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിച്ചിട്ടാ.
വേണ്ട.
പക്ഷെ ഈ കിട്ടും, പക്ഷേ ഈ സീസണിൽ അങ്ങനെ.
ഇതെന്തോ സംഭവം? എന്ത്? ഇത് ഉരുളക്കിഴങ്ങാണോ?
ഇത് കിഴങ്ങാ.
ആ ആ കിഴങ്ങാണല്ലേ?
കിഴങ്ങല്ലേ?
കിഴങ്ങ് വെച്ചാണ് ഇതെന്തോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേരെന്തുവായിരുന്നു?
ആലു
ഇതോ ഇത് ആലു ടിക്കി.
ആലു ടിക്ക, ടിക്കി, ആലു ടിക്കി.
ടിക്കി ടിക്കി ഈ ടിക്കി.
ആ എന്തൊക്കെ പേരാണ്?
നമ്മള് പക്കോടയൊക്കെ തിന്നത്തില്ലേ, അതാണ് ഇതെല്ലാം.
ആ ആ ആ അങ്ങനെയുള്ള
ആ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മറ്റേ
മീൻസ് ഇവിടെ കിട്ടുന്ന പക്കോട. നാട്ടില് ക്രിസ്പി
ഉള്ളി.
ആ
ആയിട്ടുള്ള ഒരെണ്ണല്ലേ
ആ, ഇവിടെ ക്രിസ്പി അല്ല.
ആ ആ
ഇത്. ക്രി- അങ്ങനെയല്ല, ഇത് കുറച്ചുകൂടെ സോഫ്റ്റാ. ഇത് I think സ്പിനാച്ചിന്റെ ആയിരിക്കും.
ഉം.
ആ, ഇത് അനിയൻ പൊട്ടാറ്റോ. അപ്പുറത്തിരിക്കുന്ന വേറൊരു സാധനം, അതിന്റെ പേര് രാം ലഡ്ഡു എന്നാ.
ഓ ഇത് നാട്ടിൽ കിട്ടുന്ന കേട്ടോ.
മുളക് ബജി.
മുളക് ബജി.
അകത്ത് കയറി ഇരിക്കാന്ന് പറഞ്ഞു. വാ
हमने भी अभी अभी कर लिया।
പറ്റുണ്ടല്ലോ.
ഇതൊക്കെ
അതെന്താണ്? ചിക്കനാ?
അല്ല, അതാണ്
ഏ
അത് സോയാബീൻ അല്ലേ? അതാ.
ആ ഇരിക്കുന്നേ, ആ ആ ഷേപ്പിലൊക്കെ ഇരിക്കുന്ന
അത് അവര് അങ്ങനെ അരച്ചിട്ട് ഇങ്ങനെ എന്തോ ആക്കി വെക്കുന്നതാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതാ? അതാ അതാണോ?
അത് സോയാബീൻ.
സോയയാന്ന്, ചിക്കൻ അല്ലെന്ന്.
അതിന്റെ ഇടയ്ക്ക് ഡൈസ് പോലെ ഇരിക്കുന്ന അത് പനീർ, അതിന്റെ
ആ ഓ
ആ,
ഇപ്പുറത്തുള്ളത് മഷ്റൂം.
ഓ
മഷ്റൂം നല്ലതായിരിക്കോ?
പത്താ ഭയ്യ ഭയ്യ
വീഡിയോ എടുക്കട്ടോ.
നമ്മുടെ അടുത്ത അടുത്ത സാധനം വന്നിട്ടുണ്ട്. ഇത് ഇതെന്തെന്ന് എന്തതിൻ്റെ പേര് പറഞ്ഞു?
ആലു ടിക്കി.
ആലു ടിക്കി. ആ
ഇതെങ്ങനെ കഴിക്കുന്നേ? ഇതെങ്ങനെ കഴിക്കുന്നേ?
ഇത് വാരി വാരി കഴിക്കണം.
അത് മിക്സ് ചെയ്തിട്ട്
മൊത്തം മിക്സ് ആക്കണോ?
മിക്സ് ചെയ്താലാണ് എങ്ങനെ വേണേലും കഴിക്കാം. പിന്നെ കുറച്ച് അതിലാ ഇട്ടതെല്ലാം മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
കാണുമ്പോൾ ഒരു ചിക്കൻ്റെ പീസ് പോലെ ഇരിപ്പുണ്ടല്ലേ?
എവിടുന്നും അല്ല, അത് ഫുള്ള് കിഴങ്ങാ, ചിക്കൻ്റെ പീസ് പോലെ ഒന്നുമില്ല.
മൊത്തം ആ
കാണുമ്പോഴേ ചിക്കൻ പീസ് പോലെ ഉണ്ട്.
ചിക്കൻ ഫ്രൈ ചെയ്തിട്ടിരിക്കുന്ന പോലെ.
അത് ചൂടായിരിക്കും വേണമെങ്കിൽ അത് എണ്ണയിലിട്ട്.
ഇവിടെ വന്നിട്ട് ഇതൊക്കെ കഴിക്കാതെ എങ്ങനെ പോകുന്നേ? ഇത് നമ്മൾ കേരളത്തിലെ ഫുഡൊക്കെ മിക്കതും നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ.
പക്ഷെ ഞാൻ എറണാകുളത്ത് കുറെയൊക്കെ നോ അല്ല കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കൊള്ളാവോ?
നോ മീൻസ് ഞാൻ നോക്കി വെച്ചിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കൊറേ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ബ്ലോഗിൽ കണ്ട്. ഞാൻ കഴിക്കട്ടെ, നോക്കട്ടെ. ചൂടുണ്ടോ?
എന്നോ കൊള്ളാം. ആ സ്പൂൺ ഉടഞ്ഞു പോയി.
അടിപൊളി.
ആ സ്പൂണൊക്കെ ഒരു മയത്തി പിടിക്കണം ഇവിടുത്തെ.
ആ ഇതൊന്ന് മുറിച്ച് ഒരു പീസാക്ക.
ഒരു മധുരവും എല്ലാം ഉണ്ട്.
ആ ഇതില്
എല്ലാം അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
കൊള്ളാം, സാധനം കൊള്ളാം.
സ്പൂൺ വേണോ പറയാ?
വേണ്ട.
Shafi ക്ക് ഇതൊക്കെ കഴിക്കണ്ടേ? വെജിറ്റബിൾസ് ഒന്നും നമ്മുടെ നാട്ടിലില്ല. കുറേ ചിക്കനും പോത്തും മാത്രം, മീനും, വേറെ പച്ചക്കറികളൊന്നും കഴിക്കലില്ല നമ്മളല്ലേ?
ഇടയ്ക്കൊക്കെ ഉള്ളു നമ്മൾ
ഇടയ്ക്കും കുറവാ. നമുക്ക് കൊല്ലത്തെ പിന്നെയും അവിയൽ വെച്ച് കഴിക്കും, അല്ലാതെ ഒന്നും നമ്മൾ കഴിക്കലില്ല
സാമ്പാർ ഉണ്ടാക്കുന്നത്.
സാമ്പാർ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. എനിക്കിഷ്ടമില്ല സാമ്പാർ, ഉണ്ടാക്കാനും അറിയത്തില്ല.
നമ്മുടെ കൊല്ലത്തൊക്കെ ഡെയിലി ഫിഷാണ്, ഡെയിലി. നമ്മൾ വല്ലപ്പോഴും കാണാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് അല്ലയാ?
ഇവിടെ ഡെയിലി ഇത്രയും തിരക്കുണ്ട്. ഡെയിലി ഇങ്ങനെ ആൾക്കാർ തിന്നാൻ വരുന്നുണ്ട്. മീൻസ് ഇന്നിപ്പോ ഇന്ന് സാറ്റർഡേ ആണല്ലോ.
ഇവിടെ അല്ലേ?
അങ്ങനെയല്ല, മീൻസ് നോർമലിയും ഇവിടെ ഇത്രയൊക്കെ തന്നെ തിരക്കുണ്ടാവും. ഇവിടെ അടുത്ത് പി ജി ഉള്ളവരൊക്കെ ഇതൊക്കെ തന്നെയാണല്ലോ കഴിക്കാൻ വരുന്നത്.
ഉം ഉം. ആ കിഴങ്ങ് എന്ത് രുചിയല്ലേ? കിഴങ്ങ് ഭയങ്കര ടേസ്റ്റ്.
ഇത്
ആ ചേച്ചി ഒരു തവണ ഒക്കെ തിന്നുമ്പോ കുഴപ്പമില്ല. നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോ കിഴങ്ങ് മാത്രമാണ് ഇവിടുത്തെ.
മടുക്കൂല്ലേ?
ആ എല്ലാത്തിലും ഇല്ലയോ?
ഉം. സമോസയിലും എല്ലാത്തിലും കിഴങ്ങ്.
ആ
ആ
ഇതെല്ലാം വെജിറ്റബിൾ ഐറ്റംസ് ആണ്. ചിക്കനൊന്നും ഇല്ല കേട്ടോ അതിനകത്ത്, ഫുള്ള് വെജിറ്റബിളാ. ആണ്ടാ
നമ്മുടെ നാട്ടിലേ ഒരു പ്രത്യേകതയുണ്ട്.
ഏ
നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും ചിക്കൻ, അതുപോലെ പോത്ത്, ഇവിടെ അങ്ങനെ പറയാൻ പാടുള്ളൂ കേട്ടോ, പോത്ത് ഒക്കെ ആയിരിക്കും എപ്പോഴും നമ്മൾ കഴിക്കുന്നത്.
ആ ആ
ഇവിടെ കണ്ടാ വെറൈറ്റി കണ്ടോ, അതൊന്നും വെജ് എന്താ നോൺ വെജ് അല്ല, ചിക്കൻ്റെ കാല് വരെ വെച്ചിരിക്കുന്നല്ലേ, ചിക്കൻ്റെ കാല് പോലെ തോന്നുന്നു.
ആ ചിക്കൻ്റെ കാലല്ല അത്,
അല്ല, അത് ഐസ്ക്രീം സ്റ്റിക്കിന്റെ അകത്ത് സോയാ ബീൻ.
ഓ നല്ല ആ ഷേപ്പിലൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടല്ലേ.
സോയാബീനും കാര്യം. ആ നമ്മൾ കാണുമ്പം ചിക്കനാന്നൊക്കെ തോന്നും, ചിക്കൻ്റെ കാല് പോലൊക്കെ ഇരിക്കും, പക്ഷേ അല്ല.
ഇവിടെ വെജ് തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ കൂട്ടല്ല, നമ്മുടെ നാട്ടിൽ കഴിക്കാത്ത പല വെജിറ്റബിൾസ് ഇവിടെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ highlight. Punjabi chaap corner.
അതുകൊണ്ട് അടുത്ത സാധനം വന്നിട്ടുണ്ട്. ഇവരിവരെ തിന്നു മുടിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. ആണ് ഇതിൻ്റെ പേരെന്താണ് പറഞ്ഞത്?
Soya chaap.
Soya chaap
Chaap
Shop
ചോപ്പല്ല, chop,
ചാപ്പാണോ?
chaap soya chaap.
Soya chop.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓക്കെ.
വലിയ ഇതില്ല. ഞാൻ നോക്കട്ടെ, ഇതിന്റെ ആക്ച്വൽ അത് തന്നെയാണോ?
എന്നാ
അങ്ങനെ
കുറച്ച് ഉപ്പ് കൂടുതൽ പോലെ.
കുറച്ചെന്തൊക്കെയോ ഒരു കുറവുണ്ടല്ലേ?
എന്തോ മുന്നിൽ നിൽക്കുന്ന പോലെ.
ഞാനകത്തുനിന്ന് ഉള്ളി മാത്രമേ കുത്തിയെടുത്തുള്ളൂ.
പക്ഷെ ആ ഒരു പോത്തിന്റെ ചൊവയുണ്ട് കേട്ടോ. പോത്ത്
പോത്തിന്റെ
അത്
പിന്നെ അതാ
ഇല്ല, വെജാ. ഭയ്യ, ഇത് തന്നെ നോക്കൂ, ഒരെണ്ണം
അല്ലെന്നാ അതിന്റെ ടേസ്റ്റ് തോന്നിക്കുന്ന
ആണോ?
കഴിച്ചു നോക്കിയോ? കഴിച്ചു നോക്ക്.
ഒരു പുളിയൊക്കെ കൂടി നിൽക്കുന്ന പോലെ തോന്നുന്നു.
അത് കൂടുതലല്ലേ? എനിക്കും തോന്നി.
ഉം.
പറയണോ ഇത് ശരിയാക്കാൻ?
വേണ്ട വേണ്ട,
ആണോ? കഴിച്ചോ?
അല്ല, ഇവരോട് പറഞ്ഞ ഇവര് അതാക്കി തരും.
കുഴപ്പമില്ല.
കുറച്ച് എന്തെങ്കിലും കുറയ്ക്കാൻ ഞാൻ പറയാം, ഇത് പുളി കൂടുതലാന്നോ. ഭയ്യ, इसमें ना नमक ये पता नहीं वो ज्यादा है थोड़ा सा। हाँ, शायद ज्यादा है।
പക്ഷെ പുളി കൂടുതലുണ്ട്, അത് കുറച്ച് നേരം പറഞ്ഞിട്ടുണ്ട്.
हाँ,
ഇതാണ്ട മാറ്റപ്പെടുത്തി തന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയേ.
കുറച്ച് മലായി കൂടുതൽ ഇട്ടിട്ടുണ്ടാവും.
അതോട്ട് കഴിച്ചോ? അങ്ങനെ കഴിച്ചോ? മാറ്റണ്ട, അങ്ങനെയുണ്ട്.
ഉം.
കുറച്ച് കുറഞ്ഞില്ലേ?
നമുക്ക് നമ്മുടെ പരിപാടി നടത്താം. നമ്മുടെ
ഞാൻ ഒറ്റയ്ക്ക് തിന്നത്തില്ല.
ആണോ?
കുറച്ചുകൂടെ കഴിക്കേ, മതിയോ?
ഇത് പാക്ക് ചെയ്യിപ്പിക്കുക, ഇത് അടച്ച് അവര് ചെയ്തോളും. നിങ്ങൾ പിന്നെ കഴിച്ചാ മതി.
എന്നാ
എനിക്ക് വേണ്ട, സോനുവിനൊന്ന് കൊടുക്കും. സോനു കഴിക്കുന്നു,
എന്നാ അവിടെ കൊണ്ടുപോയിക്കോ,
അവൻ കഴിക്കും, പക്ഷെ
അനു കൊണ്ടുപോക്കാന്നോ? ഞങ്ങൾ കഴിക്കത്തില്ല, ഇത് വെറുതെ വേസ്റ്റ് ആക്കണ്ട.
എന്നാ പാക്ക് ചെയ്യിച്ചോ. നിങ്ങൾ കുറച്ച് കഴിച്ചോളൂ, ഇദ്ദേഹം കഴിച്ചപ്പോഴത്തെ വയറാ.
Very bad.
അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തു, കുറേയൊക്കെ ഷൂട്ട് ചെയ്തു, കുറേയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, നമ്മൾ കാണുന്നത് ഡൽഹിയിലെ സെക്ടർ ഫോർട്ടീൻ എന്ന് പറയുന്ന ഒരു ഏരിയയിലെ കാഴ്ചകളാണ്, രാത്രി കാഴ്ചകളാണ്. ഇവിടെ മുഴുവനും ഫുഡും അതുപോലെ ഷോപ്പിങ്ങിനും ഒക്കെ ഒരുപാട് എന്താണ് സ്ഥലമാണ്. ഇവിടെ മിക്ക ആളുകളും വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ രാത്രി ആയാലും ഇവിടെയൊക്കെ എന്താണ് ഫുള്ളിങ്ങനെ ആളുകളുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.